നിർമ്മാണ മേഖലയിൽ ഒട്ടും ഒഴിച്ചുകൂടാനാകാത്ത ഒരു തൊഴിലാണ് വെൽഡിങ്. പുരാതന സംസ്കാരങ്ങളിൽ തുടങ്ങി ആധുനിക സാങ്കേതികതയിൽ എത്തി നിൽക്കുന്ന ഒരു പരിണാമ ചരിത്രം വെൽഡിങ്ങിനുണ്ട്. ഒരേ ഗണത്തിൽപ്പെട്ട രണ്ട് ലോഹങ്ങളെ പരസ്പരം എന്നെന്നേക്കുമായി കൂട്ടി യോജിപ്പിക്കുന്ന അടിസ്ഥാന തത്വത്തിന്റെ പ്രധാന ഇര വെൽഡിങ്ങിൽ ഇരുമ്പായിരുന്നു. ആധുനിക വെൽഡിങ്ങിന്റെ തുടക്കം ആകുന്നത് വൈദ്യുതിയുടെ കണ്ടുപിടുത്തത്തോടൊപ്പമാണ്. 1802-ൽ വാസ്ലി പെട്രോവ് എന്ന റഷ്യക്കാരന്റെ കണ്ടിന്യൂഡ് ഇലക്ട്രിക് ആർക്ക് ഡിസ്ചാർജ് കണ്ടുപിടുത്തമാണ് വെൽഡിങ്ങിന് വഴിത്തിരിവാകുന്നത്. 1881-ൽ Auguste de Meritens carbon arc lead welding ആദ്യമായി നടത്തി. 1885-ൽ നിക്കോളെ ബെർണാഡോസും സ്റ്റാനിസ്ലോവ് ഓൾസ്വിക്കിയും ചേർന്ന് കാർബൺ ആർക്ക് വെൽഡിങ്ങിന് പേറ്റന്റ് എടുത്തു. പിന്നീട് ലോകയുദ്ധ സമയത്താണ് മറ്റു വെൽഡിംഗ് രീതികളായ ടിഗ്, മിഗ് എന്നിവ പ്രചാരം നേടുന്നത്. വെൽഡിംഗ് നിരവധി മേഖലകളിൽ ഇന്ന് ഉപയോഗിക്കപ്പെടുന്നു. നിരവധി തരം വെൽഡിംഗ് രീതികളും ഇന്ന് നിലവിലുണ്ട്. നിർമ്മാണ മേഖലകളിലെല്ലാം തന്നെ വെൽഡിംഗ് ഉപയോഗിക്കുന്നു. കല, ആരോഗ്യം, ഇലക്ട്രോണിക്സ്, റോബോട്ടിക്സ് എന്നിവയിൽ പോലും വെൽഡിംഗ് ജോലികൾക്ക് പ്രാധാന്യമുണ്ട്.